അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാകുക എന്നുള്ളത്. വിവാഹം കഴിഞ്ഞ് 2-3 വർഷമൊക്കെയായി 2-3 മക്കളൊക്കെ ആയി കഴിയുമ്പോൾ ഏതൊരു ഭാര്യ ഭർത്താക്കന്മാരുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീടെടുത്ത് അതിലേക്ക് മാറി താമസിക്കുക എന്നുള്ളത്. അതൊരു സന്തോഷം തന്നെയാണ്. ആ സന്തോഷം നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മളൊരു പുതുതായി വീടെടുത്ത് അതിൽ താമസിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അത് അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. പുതിയൊരു വീടെടുക്കുക, അതിൽ താമസമാക്കുക എന്നുള്ളത് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണ് ആഗ്രഹം. സ്ത്രീകൾക്ക് വിവാഹം കഴിഞ്ഞ് ഒരു വർഷമൊക്കെയായി മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ആഗ്രഹവും മാത്രമല്ല ഭർത്താവിനോട് എപ്പോഴും അവർക്ക് പറയാനുള്ളത് നമുക്കൊരു സ്വന്തമായിട്ട് വീട് വേണം, അതുകൊണ്ട് അനാവശ്യമായിട്ടൊന്നും പണം ചിലവഴിക്കേണ്ട, പണം ചിലവഴിക്കുന്നതിലൊക്കെ ഒരു ശ്രദ്ധ വേണം, നമുക്കൊരു സ്വന്തമായിട്ട് വീട് വേണം, അതിനു വേണ്ടിയിട്ട് പണം എടുത്തു വെക്കണം, എല്ലാ ദിവസവും നിങ്ങൾ ജോലിക്ക് പോയിക്കോളൂ, അങ്ങനെയൊക്കെ വീട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പല പ്രചോദനവും ഭർത്താവിന് കൊടുത്തുകൊണ്ടേയിരിക്കും. മാത്രമല്ല, ചില ഭാര്യമാർ അവർക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഭർത്താക്കന്മാരെ ഗൾഫിലേക്ക് പറഞ്ഞയക്കും, വിദേശത്തേക്ക് ജോലിക്കയക്കും. ചില ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ വിദേശത്തേക്ക് അയക്കുന്നതിലൊന്നും ഒട്ടും താല്പര്യമുണ്ടാകില്ല. വലിയ സങ്കടമുണ്ടാകും അവർക്ക്. കാരണം ഒരു ദിവസം പോലും ഭർത്താവ് അടുത്തില്ലാതെ ജീവിക്കുന്നത് അവർക്ക് വലിയ പ്രയാസമായിരിക്കും, വലിയ ടെൻഷനായിരിക്കും. അതവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നുണ്ടാകില്ല. അത്രക്കും വലിയ ഇഷ്ടത്തിലും സ്നേഹത്തിലുമായിരിക്കും അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്നത്. എന്നാൽ സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാകുക എന്നുള്ള ആ ആഗ്രഹം, ആ സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ട് അവർ എന്തു ചെയ്യും? അവരുടെ ഈ പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും സങ്കടങ്ങളും എല്ലാം മനസ്സിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് അവരുടെ ഭർത്താക്കന്മാരെ വിദേശത്തേക്ക് ജോലിക്കയക്കും. അത്രയ്ക്കും വലിയ ആഗ്രഹമാണ് അവർക്കൊരു സ്വന്തമായിട്ട് വീട് ഉണ്ടാകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പല സ്ത്രീകളും എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നവരുമുണ്ട്. ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ തന്നെ കാരണം ഒരുപാട് ആളുകൾ പല സ്ത്രീകളായിട്ടും പുരുഷന്മാരായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റിൽ അറിയിച്ചത് അവരുടെ പ്രയാസം സ്വന്തമായിട്ട് വീടില്ല, സ്വന്തമായിട്ടൊരു വീട് വേണം, ഞങ്ങൾ തറവാട് വീട്ടിലാണ് താമസിക്കുന്നത്, ദുആ ചെയ്യണം, അതുപോലെ വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ട്, അത് പൂർത്തിയാക്കാൻ ഭർത്താവിൻ്റെ കയ്യിൽ പണമില്ല, കാശില്ല, വീട് പണി പാതി വഴിയിൽ നിൽക്കുകയാണ്, ദുആ ചെയ്യണം എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ഓതിയിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടും മറ്റു പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു തന്ന പല മാർഗങ്ങൾ സ്വീകരിച്ചിട്ടും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരുണ്ട്, അള്ളാഹുവിനോട് വീട് ചോദിക്കുന്നവരുണ്ട്. അത്തരത്തിൽ ഇതിനൊരു പരിഹാരമാർഗം തേടിയിട്ടായിരിക്കും പലരും ഇന്ന് ഈ ക്ലാസ് കേൾക്കുന്നത് തന്നെ. ചില ആളുകൾക്കൊക്കെ സ്വന്തമായിട്ട് വീടെടുക്കാൻ വലിയ പ്രയാസമാണ്. കാരണം അവർ വാടക വീട്ടിലായിരിക്കും താമസിക്കുന്നത്. അവരെ വാടക വീട്ടിലേക്ക് എത്തിക്കാൻ കാരണം അവർ താമസിച്ചിരുന്ന തറവാട്ട് വീട്ടിൽ സൗകര്യമില്ലാഞ്ഞിട്ടായിരിക്കും, ചെറിയ വീടായിരിക്കും. മാത്രമല്ല ഭർത്താവിൻ്റെ അനുജന്മാരൊക്കെ ചിലപ്പോൾ നാലോ അഞ്ചോ അനുജന്മാരൊക്കെ ഉണ്ടാകും. അവരൊക്കെ വിവാഹം കഴിച്ചവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ മക്കളും ഇവരുടെ മക്കളും എല്ലാവരും കൂടിയാകുമ്പോൾ അതൊരു വലിയ കുടുംബമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ചെറിയ വീട്ടിൽ സൗകര്യമുണ്ടാകില്ല. മാത്രമല്ല ഒരുപാട് കുടുംബം ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ഇനി എത്ര വലിയ സ്നേഹമാണെങ്കിലും അടുപ്പമാണെങ്കിലും ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധ്യത എന്നല്ല, 100-ൽ 95% പ്രശ്നങ്ങൾ ഉണ്ടാകാം. എന്നാൽ പല ആളുകളും സ്വന്തമായിട്ട് ഒരു വീടെടുക്കാൻ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട്, കാശില്ലാത്തതുകൊണ്ട് ഈ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം സഹിച്ചുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടും ആ വീട്ടിൽ ജീവിക്കും. പിന്നീട് പിന്നീട് അത് സഹിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് പലരും എന്താകുന്നത്, വാടക വീട്ടിലേക്ക് താമസം മാറുന്നത്. വാടക വീട്ടിലേക്ക് താമസം മാറിയാലോ പിന്നീട് ചിലവ് അധികരിക്കുകയാണ്. കാരണം അവർക്ക് അവർ താമസിക്കുന്ന ആ വീടിൻ്റെ വാടക ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലൊക്കെ ഒരു 10,000 രൂപയോളം കൊടുക്കേണ്ടി വരും ഏറ്റവും ചെറിയ സൗകര്യം കുറഞ്ഞ വീടിന്. സൗകര്യമുള്ള വീടിന് അതിനേക്കാൾ കൊടുക്കേണ്ടി വരും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അവർക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ആ ശമ്പളം കൊണ്ട് ഇതിനൊന്നും തികയാതെ വരും. കാരണം വീടിൻ്റെ വാടക കൊടുക്കണം, വീട്ടിലുള്ള മറ്റ് ചിലവുകളെല്ലാം നോക്കണം. എന്നിട്ട് അതിൽ മിച്ചം വരുന്ന, ബാക്കി വരുന്ന പണം മാത്രമേ അവർക്ക് സ്വന്തമായിട്ട് വീടെടുക്കാൻ മാറ്റിവെക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ പണം മാറ്റിവെച്ച് ഏത് നാളാണ് ഒരു സ്വന്തമായിട്ട് വീടാകുക? പ്രത്യേകിച്ച് നാട്ടിൽ കൂലിപ്പണിക്ക് ജോലി ചെയ്യുന്നവരുടെ അവസ്ഥയൊക്കെ എന്തായിരിക്കും? അവർക്കൊന്നും ഒരിക്കലും സ്വന്തമായിട്ട് വീടെടുക്കാൻ കഴിയില്ല, വലിയ പ്രയാസമായിരിക്കും. മാത്രമല്ല ഇനി അവർക്ക് ഭൂമിയും കൂടി വാങ്ങാനുണ്ടെങ്കിൽ പറയും വേണ്ട അവരുടെ അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് പല പുരുഷന്മാരും വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നത്. ഇനി വിദേശത്തേക്ക് ജോലിക്ക് പോയി എന്നിട്ട് അവിടെ ജോലി ശരിയാകാതെ ഉള്ള ജോലിക്ക് തന്നെ ശമ്പളം കുറഞ്ഞുകൊണ്ടും പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. വിദേശത്തുള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യാറുണ്ട്.
ഇങ്ങനെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവർക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകാനും അവർ ആഗ്രഹിച്ച, അവർ ഉദ്ദേശിച്ചതുപോലെയുള്ള സൗകര്യമുള്ള ഒരു സ്ഥലത്ത് എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാകാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല വീടില്ലാത്തവർക്ക് അവർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള വീടുണ്ടാകാൻ എല്ലാ വാതിലുകളും അള്ളാഹു സുബ്ഹാനഹു തആല തുറന്നു നൽകട്ടെ. ആമീൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ആഗ്രഹിച്ച വീട് എളുപ്പത്തിൽ പൂവണിയാൻ, അതിൽ വരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോകാൻ, തടസ്സങ്ങൾ എന്ന് പറയാൻ പലർക്കും തടസ്സങ്ങൾ സംഭവിക്കും. വീട് പണി തുടങ്ങുക എന്നല്ല, പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകും, നടക്കാതെ പോകും. പണം ധാരാളം ഉണ്ടാകും, ഭൂമിയുണ്ടാകും, എല്ലാം ഉണ്ടാകും. എന്നാലോ വീട് പണി എടുക്കാൻ പറ്റുന്നില്ല. പല കാര്യങ്ങൾ കൊണ്ടും വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ടാകും. അതായത് നമ്മൾ വീടെടുക്കുന്നതിൽ അസൂയുള്ളവരുണ്ടാകും, വലിയ കിബിറുള്ളവരുണ്ടാകും. അത് നമ്മുടെ കുടുംബത്തിൽ തന്നെ ചിലപ്പോൾ ഉണ്ടാകും. അവർ നമുക്ക് വേണ്ടി സിഹ്ർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ അടുത്ത് ഒരുപാട് പണമുണ്ടായിട്ടോ ഭൂമിയുണ്ടായിട്ടോ എന്ത് തന്നെ ഉണ്ടായിട്ടോ ഒരു കാര്യവുമില്ല. നമുക്ക് ആ വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കില്ല, തടസ്സങ്ങളുണ്ടാകും. അതുപോലെ മറ്റുള്ളവരുടെ നാക്കേറ്, കണ്ണേറ്, ശൈത്താനിയത്ത്, ഇത് കാരണം കൊണ്ടും നമ്മുടെ വീട് പണി നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. ഇങ്ങനെ വരുന്ന എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും നീങ്ങി നമ്മൾ ഉദ്ദേശിച്ച, നമ്മൾ ആഗ്രഹിച്ച വീട് എളുപ്പത്തിലായി കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട പരിശുദ്ധമായൊരു ഇസ്ലാമിക് മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സിൽസാൽ, ചെറിയ സൂറത്തുകളിൽപ്പെട്ട വലിയ മഹത്വമേറിയ ഒരു സൂറത്താണ് ഇത്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വ അഖ്റജത്തിൽ അർളു അസ്കാലഹ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത്, ഈ സൂറത്തിനെ കുറിച്ച് ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ പകുതിയാണെന്ന്. അതായത് ഈ സൂറത്ത് നമ്മൾ ഒരു വട്ടം പാരായണം ചെയ്താൽ തന്നെ പരിശുദ്ധ ഖുർആൻ പകുതി നമ്മൾ പാരായണം ചെയ്തതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും പ്രതിഫലമുള്ള ഈ സൂറത്ത് നിങ്ങൾ വീടുണ്ടാക്കാൻ ഏത് സ്ഥലത്താണ് ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങളുടെ സ്ഥലം ആകണമെന്നില്ല, മറ്റുള്ളവരുടെ സ്ഥലമാണെങ്കിലും അത് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമി തന്നെ ഉണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ ഈ സൂറത്ത് 40 പ്രാവശ്യം ഓതുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ വീടെടുക്കാൻ ഉദ്ദേശിച്ച ഭൂമിയും അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച വീടും എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് പൂവണിയിച്ചു തരും, നിറവേറ്റിത്തരും.
ഇനി നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാൻ പ്രയാസമാണെങ്കിൽ, ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അതായത് നാരിയത്ത് സ്വലാത്ത് 4444 പ്രാവശ്യം ചൊല്ലുക. ഈ സ്വലാത്ത് 4444 പ്രാവശ്യം ഒറ്റയ്ക്ക് ചൊല്ലണമെന്നില്ല. സ്വയം ചൊല്ലി തീർക്കാൻ കഴിയുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഇത് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും കൂടി ചൊല്ലി തീർത്താലും മതി. എന്നാൽ ഇത് ചൊല്ലുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നിയ്യത്ത് വെക്കണം. നിയ്യത്തോടു കൂടി എന്ത് ചെയ്യുക? ഇത് 4444 പ്രാവശ്യം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിന് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഫലം നൽകും. അതായത് നിങ്ങളുടെ ആഗ്രഹമായ ഭൂമിയും അതുപോലെ സ്വന്തമായിട്ടുള്ള വീടും എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് പൂവണിയിച്ചു തരും, നിറവേറ്റി തരും. അതുപോലെ വീട് പണി പൂർത്തിയാകാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടാകും, പണമില്ലാതെയോ മറ്റ് പല പ്രശ്നങ്ങൾ കാരണമോ. എന്നാൽ ആ തടസ്സങ്ങളെല്ലാം നീങ്ങി എളുപ്പത്തിൽ നിങ്ങളുടെ ആ വീട് പണി പൂർത്തിയാകും. ഇതോടൊപ്പം നിങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഇസ്മും കൂടി ചൊല്ലാനുണ്ട്. അതായത് യാ ജാമിയോ യാ അള്ളാഹ്, യാ ജാമിയോ യാ അള്ളാഹ്. ഇതിൻ്റെ അർത്ഥം എല്ലാ നന്മകളും ഒരുമിച്ച് കൂട്ടി നൽകുന്നവനെ എന്നാണ്. ഈ ഇസ്മിൻ്റെ അർത്ഥം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലുമുള്ള എല്ലാ നന്മകളും നമുക്ക് നേടിത്തരുന്ന ഒരു ഇസ്മാണ് ഇത്. ഈ ഇസ്മ അധികരിപ്പിക്കുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു പ്രയാസവും അള്ളാഹു നൽകില്ല. അവൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് എളുപ്പത്തിൽ നിറവേറ്റി കൊടുക്കും. മാത്രമല്ല ആഖിറത്തിലും വലിയ വിജയമായിരിക്കും ഈ ഇസ്മ ദിവസവും ചൊല്ലുന്ന ആളുകൾക്ക്. ഈ ഇസ്മ നിങ്ങൾ ഇതിനു വേണ്ടി ചൊല്ലേണ്ടത് 114 പ്രാവശ്യമാണ്. 114 പ്രാവശ്യം. ഇത് ചൊല്ലാൻ ഏറ്റവും നല്ലത് സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. സുബ്ഹിക്കാണ് ചൊല്ലേണ്ടത്. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ നല്ല നീയത്തോടുകൂടി മറ്റ് ചിന്തകളൊന്നുമില്ലാതെ നിങ്ങളുടെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം നീയത്ത് വെച്ച് കൊണ്ടിട്ട് വേണം ഇത് ചൊല്ലാൻ. 114 പ്രാവശ്യം നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലിയാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ ആ ഉദ്ദേശം നിങ്ങൾക്ക് നിറവേറി കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഒരുപാട് അനുഭവങ്ങൾ ഇതിന് സാക്ഷിയാണ്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ 3 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ മതി.
ഏറ്റവും എളുപ്പമുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ ഈ അവസാനം പറഞ്ഞ യാ ജാമിയോ യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ 114 പ്രാവശ്യം സുബ്ഹി നിസ്കാര ശേഷം ചൊല്ലുന്നതാണ്. അത് നമുക്ക് വെറും 2 മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കാൻ കഴിയുന്നതേയുള്ളൂ. അതാണ് ഏറ്റവും എളുപ്പമുള്ളത്. നിങ്ങൾക്ക് കഴിയുന്നതും എളുപ്പമായിട്ട് തോന്നുന്നതും ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇത് മൂന്നും ചെയ്യാൻ സാധിക്കുമെങ്കിൽ, പ്രയാസമില്ലെങ്കിൽ മൂന്നും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. എന്നാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭൂമിയും വീടും എളുപ്പത്തിൽ അള്ളാഹു നിറവേറ്റിത്തരും. എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നീക്കിത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല വീടില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന ഉദ്ദേശിക്കുന്ന നല്ല സൗകര്യമുള്ള വീട് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. വീട് പണി തുടങ്ങി വെച്ച് പാതി വഴിയിൽ പണമില്ലാതെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ കാരണം തടസ്സങ്ങൾ കാരണം നിർത്തിവെച്ച വീട് പണി എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.